പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ നീക്കങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ആദർശ് ഇതേ തുടർന്ന് അനിയെ ചെന്ന് കാണുകയാണ്. അനി, അനാമികയുമായുള്ള നിന്റെ ബന്ധം വേർപിരിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ അതിനുശേഷം നീ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ? ആ കാര്യം എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇത് കേൾക്കുന്ന അനി തനിക്ക് ഇതിനുശേഷം എന്തു ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു പിടിയും ഇല്ല എന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ്, നന്ദുവിന് എന്നെയും. പക്ഷേ ഈ വിവാഹത്തിന് നന്ദുവിൻ്റെ വീട്ടുകാർ സമ്മതിക്കുകയില്ല. അവർ പറയുന്നതിൽ ന്യായമുണ്ട്. അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ അബിയുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ അവരെ തെറ്റു പറയാനും ഞാൻ തയ്യാറല്ല. ഞാനെന്തായാലും തൽക്കാലത്തേക്ക് ജീവിതം ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്നതാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് അവന്തിക കടന്നു വരുന്നത്. അവന്തികയുടെ നീക്കങ്ങൾ ഇതേ തുടർന്ന് കാണുന്ന നയനയ്ക്ക് സംശയം തോന്നി തുടങ്ങുകയാണ്. ഇതോടെ ആദർശിനോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയും ചെയ്തതിനെ തുടർന്ന് ആദർശ് എന്തായാലും അവന്തികയെപ്പറ്റി ഒന്ന് അന്വേഷിക്കണമെന്ന് തീരുമാനിക്കുന്നു. ഇതോടെ അവന്തിക ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത് എന്നുള്ള സത്യം പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.